കാരവൺ പാർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പഞ്ചായത്തിൽ ഒരു കാരവൺ പാർക്ക് ഉണ്ടെങ്കിൽ അവിടത്തേക്കുള്ള വെള്ളം അവിടുന്ന് കണക്ഷൻ കാരവൺ പാർക്ക് ഈ കാരവണിലേക്ക് കൊടുക്കും.
ഓക്കെ.
ഭക്ഷണം ആ പ്രദേശത്തുള്ളവരുടെ ഭക്ഷണം. അപ്പൊ കുറെ ആൾക്ക് ജോലിയായി. അത് ക്ലീൻ ചെയ്യാൻ ഒരു
എങ്ങനെയൊന്ന് ചോദിക്കരുത്. ഇവന്റെ നഖത്തിന്റെ തുമ്പത്ത് വരെ കാഞ്ഞ ബുദ്ധിയാ.
ഈ ടോയ്ലറ്റ്സിന്റെ വളരെ ഗൗരവമാണ്. അത് അതേ അർത്ഥത്തിൽ തന്നെ ഞങ്ങൾ എടുക്കുന്നുണ്ട്.
അതിപ്പോ ടൂറിസം അല്ലാതെ തന്നെയും കേരളത്തിലെ റോഡുകൾ പല സ്ഥ- ഒരു എനിക്ക് തോന്നുന്ന ഒരു പത്ത് കിലോമീറ്ററിനുള്ളിലെങ്കിലും വരണം.
അത് ശരിയാ. എന്ത് ശരി? ഇതൊന്നും നടക്കണ കാര്യമല്ല. എങ്ങനെ നടക്കും? അത് ശരിയാ. ഏത് ശരി? നീ ഏതെങ്കിലും ഒന്ന് പറ.
അല്ല, ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി, പക്ഷെ മഹാദേവൻ പറയുന്നതാ ശരി.
എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ ഭക്ഷണ രീതി, ഇപ്പൊ തെക്കൻ കേരളത്തിലൊരു പ്രത്യേക രീതി, മലബാറിലെ വേറെ.
ഇതിനല്ല, ഓരോ ഡിസ്ട്രിക്റ്റിലും ഓരോ തരത്തിലുള്ള
ഓരോ
പോയല്ലേ.
ട്രിവാൻഡ്രത്ത് നിന്ന് കാസർഗോഡ് വരെ പോവാണെങ്കിൽ ഓരോ ഡിസ്ട്രിക്റ്റിലും ഓരോ തരത്തിലുള്ള ഭക്ഷണമുണ്ട്.
അതെ, tourism tourism club, forest tourism, hydel tourism. കേരളത്തിലെ എല്ലാ കോളേജുകളിലും ടൂറിസം ക്ലബ്ബ്.
നടക്കുന്ന കാര്യം വല്ലതും പറയണോ?
നടന്നു പോണ കാര്യം ഞാൻ പറഞ്ഞത്, ഓട്ടോറിക്ഷയ്ക്ക് പോണ കാര്യം ഞാൻ പറഞ്ഞ.
എന്റെ പെട്ടെന്നുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന വലിയ കാര്യമാണ്. എത്തിപ്പെടാൻ പറ്റണം, അതിനുള്ള road, അതിന്റെ ബാക്കിയുള്ള ഫെസിലിറ്റീസ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഇപ്പൊ കാരവൻ ടൂറിസം തുടങ്ങുന്നു എന്ന് പറഞ്ഞാലേ വലിയ നല്ല കാര്യങ്ങളാണ്.
അതെ, അതെ.
അത് എത്തിപ്പെടാനുള്ളതും അവിടെ സെറ്റിൽ ചെയ്യാനുള്ള സ്ഥലം.
റോഡിന്റെ ചുമതല കൂടി ഉണ്ട്, പൊതുമരാമത്ത് ചുമതല കൂടി ഉണ്ട്.
അതുകൊണ്ടാണ് പറഞ്ഞത്.
കർത്താവേ, എടാ ഞാൻ എത്ര കറക്റ്റ് കാര്യം പറയണേ ഞാൻ.
ഒക്കെ ബേസിക്കായിട്ട് ആ റോഡുകളാണ് ഏറ്റവും നല്ലതായിട്ട് വരുന്നത്.
എന്താ പ്രയോജനം? ഈ എറിയാ അറിയാവുന്നതിന്റെ കയ്യിൽ ദൈവം വടി കൊടുക്കൂല.
അപ്പോ ഇനിയും തു- തുടർന്നും ഇതുപോലുള്ള അഭിപ്രായങ്ങൾ വരണമെന്ന്.
അതെ, അബു സാറിനെ അയാൾക്ക് വേണ്ടത്ര പരിചയമില്ലെന്ന് തോന്നുന്നു.
സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രോജക്റ്റ് ഭയങ്കരമാണ്. All the best.
Okay, thank you.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.